പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഏഴ് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും പെടക്കുട്ടികളാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലോടിയിട്ട് വളർന്ന രണ്ട് കുട്ടികൾ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പീസെല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ലിറ്റർ പാല് കറവയുള്ള ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോൻ്റെ അടുത്ത് വരുന്ന നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി മോഴ ഇനത്തിൽപ്പെട്ട ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ ആട് മാത്രമേ വിൽപ്പനക്കുള്ളൂ. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ഒരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാ പതിനയ്യായിരം രൂപ. പതിനയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വലിയൊരു മലബാരി നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ജമുനാപ്യാരി മുട്ടനുമായിട്ടാണ്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ഒരു നിറച്ചനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി എഴുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു മാസം പ്രായമുള്ള ഒരു സിരോഹി തോത്താപുരി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റിയാണ്. നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണും ചെവിനീളം എല്ലാം ഉണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും അതുമുണ്ട്.
ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് മുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. ഏകദേശം അഞ്ച് മാസം മുതൽ ആറ് മാസം വരെ പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് ഇരുപതിനായിരം രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജോഡി കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടനും ഒരു പെണ്ണാടും. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ആണ് പെണ്ണാട്. അതിൻ്റെ ബാക്കിൽ തായായിട്ട് നിൽക്കുന്നത് മുട്ടൻ കേട്ടോ. പിന്നെ ഈ ഒരു പെണ്ണാട്ടുംകുട്ടി അതിനെ കൊടുക്കാനുള്ളതല്ല. ഈ മതിൽമേ കയറി നിൽക്കുന്ന പെണ്ണാങ്കുട്ടും കുട്ടിയാണ്. ഇതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലൊരു കുട്ടിയാണ്. അതിനെ നിർത്തിയിട്ടുള്ള കച്ചവടം കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ജോഡി ഒരു ജോഡി ആടിന് ഇരുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയുമാണ്. അമ്മയാട് നല്ല തീറ്റയും കുടിയുമുണ്ട്. തീറ്റയും കുടിയും ഗ്യാരണ്ടിയാണ്. കുട്ടിയും തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അമ്മയാടിനെ ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്താനും ക്രോസിങ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യം. നാൽപ്പത്തി അഞ്ച് കിലോക്ക് മുകളിൽ ലൈവ് തൂക്കമുണ്ടാകും. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അവണൂർ. ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനയ്ക്ക് എട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവുമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി.
ഫസ്റ്റ് എയ്റ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും നല്ല വെള്ളം കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അവണൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് ആടുകൾ വിൽപ്പനക്കുണ്ട്. നാല് മലബാരി ക്രോസ് ആടുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് മുട്ടനാടുകളും രണ്ട് പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം നാല് ആടുകൾക്ക് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്.
രണ്ട് മുട്ടനാടാൾ. ഷോപ്പ് നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടും കുട്ടികളാണ് രണ്ടും. രണ്ടിനും ആറ് മാസമായേക്കും. ആറ് മാസം പ്രായകാരം രണ്ട് കുട്ടികൾക്കും.
ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് മുട്ടനാട്ടും കുട്ടികൾക്ക് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യത്തിനും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയ്റ്റുള്ള ഒരു മുട്ടനാടാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. പതിനൊന്ന് മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പിലാത്രക്കടുത്ത് കടന്നപ്പള്ളി. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു മൂന്ന് ഗ്ലാസ് പാല് കറവയുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഒരു മാസം വീതം പ്രായമുള്ള സൺകുണൂർ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ബേഡ്സ്. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ജില്ലയിലെ ചാവക്കാട്. ഈ ബേഡ്സിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം അൻപത്തി അഞ്ച് കിലോ വരുന്ന മൂന്നര മാസം കൺഫേം ചെനയുള്ള വലിയൊരാട് വിൽപ്പനയ്ക്ക്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് മേലാറ്റൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിഞ്ഞാന്ന് കാലത്ത് പ്രസവിച്ച ഒരു മലബാരി ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ലൊരു ഇടവട്ട് ക്രോസ് ബീഡ് ആട്. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. അടിപൊളി ആടും കുഴപ്പമില്ലാത്ത രണ്ട് കുട്ടികളും. ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഒരു മലബാരി ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പടിക്കലിനടുത്ത് പറമ്പിൽ പീടിക. നല്ലൊരു കാസർഗോഡൻ കുള്ളൻ പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. പതിമൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. നല്ലൊരു ഷോർട്ട് സൈസാട്ടാ, ചെറുതാണ്. ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒൻപത് മാസത്തിനകത്ത് പ്രായമുള്ള ഒരു പർപ്പസാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടി പടക്കുട്ടി, ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ചെറിയ ബഡ്ജറ്റിലൊക്കെ കൊണ്ടുപോയി വളർത്താം. ഏഴായിരം രൂപയുള്ളൂ, രണ്ടും കൂടി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഒരു പെണ്ണാടാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം വറ്റി തുടങ്ങി.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം നൂറ്റി പത്ത് മുതൽ നൂറ്റി പതിനഞ്ച് വരെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഏകദേശം ഒരു നൂറ്റിപ്പത്ത് കിലോ ഒക്കെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്ത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
രണ്ട് ഹെവി സൈസ് നിറച്ചന പശുക്കൾ വിൽപ്പനയ്ക്ക് എട്ട് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. പുറത്തുനിന്നും അന്യ കർണാടകയിൽ നിന്നും കൊണ്ടുവന്ന പശുക്കളാണ്. അടിപൊളി രണ്ട് പശുക്കൾ. ഇരുപത്തിയഞ്ച് ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത് കഴിഞ്ഞ പ്രസവത്തിലെല്ലാം. ഇനി പുറത്ത് സംസ്ഥാനത്ത് കൊണ്ടുവന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളവർക്ക് അതും കൊടുക്കും, സ്കീം ആവശ്യത്തിനൊക്കെ വേണ്ടവർക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്.
ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് എട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. നിലവിൽ ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ചെനയിലുള്ള ഒരു മലബാരി പെടക്കുട്ടി വിൽപ്പനയ്ക്ക് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി പതിനഞ്ച് ദിവസം മാത്രം ബാക്കി. നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി കുട്ടിയാണ്. ഏകദേശം ഒരു വയസ്സും നാല് മാസം പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ നാലര മാസം ചെന പൂർത്തിയായി, അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒന്നര ലിറ്റർ പാലുണ്ടായിരുന്ന ഒരു പേരസ്റ്റോ ക്വാളിറ്റി അമ്മയാടിൻ്റെ കുട്ടിയാണെന്നാണ് പാർട്ടി പറയുന്നത്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ രണ്ട് മൂരിക്കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന രണ്ട് കുട്ടികൾ, വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. ഈ മൂരിക്കുട്ടന്മാർക്ക് തിരൂര്, കുറ്റിപ്പുറം, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാഴ്ച വീതം പ്രായമുള്ള റെയിൻബോ റൂസ്റ്റാർ ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്തതാണ്. എണ്ണൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില അറുപത് രൂപയാണ്. മൂന്നാഴ്ച വീതം പ്രായമുള്ള റെയിൻബോ റൂസ്റ്റാർ ഇനത്തിൽപ്പെട്ട ഒരു കോഴിക്കുഞ്ഞിന് അറുപത് രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരാട്, ക്രോസ് ബ്രീഡ്, നല്ല നീട്ടും വലിപ്പമുള്ള ആടാ. അതിൻ്റെ ഏകദേശം രണ്ട് മാസമായിക്കൂലേ കുട്ടികൾക്ക്? ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. ആടിനെ മിഞ്ഞാന്ന് വലിയ മുട്ടനായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ക്രോസ് ചെയ്ത മുട്ടന്മാരിവിടെ ഉണ്ട് കേട്ടോ. അതാ കാമ്പൊക്കെ ഒരേ മാതിരി സൂപ്പർ. അങ്ങോട്ട് അങ്ങോട്ട് കുട്ടികളും കാണട്ടെ.
വില മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മൂന്ന് മാസത്തിൻ്റെ മുകളിലെ ചനയുള്ളൊരു ക്രോസ് ബ്രീഡിൽ വന്നൊരാട്.
അവിടെ കൊണ്ടേ കിട്ടും. ഒറ്റ കൊണ്ട്.
മാസത്തിന് മുകളിൽ ചെനയുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ, പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.